ഇന്ന് ബീഫാണ് കേട്ടോ. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫാണ്. അതിന് കുറച്ച് ചെറിയ ഉള്ളി വേണം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നോൺ സ്റ്റോപ്പ് പരിയാണ്.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നും പറഞ്ഞ പോലെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, ബീഫ് വരട്ടിയത്.
ബീഫ്
വരട്ടിയത്
ഞാൻ കുറച്ച് ചെറിയ ഉള്ളികൾ നന്നാക്കട്ടെ.
നല്ല ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ. ബീഫേ വേവിക്കാൻ വെക്കട്ടെ.
ആ ഓക്കെ.
ഇത് അര കിലോ ബീഫുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി,
ഓക്കെ
ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി,
ഓക്കെ. എന്തേ?
ഒരു അര ടീസ്പൂൺ ഗരം മസാല,
ആ ഇത്
ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി.
ആ
പക്ഷെ തുറക്കാനും കിട്ടില്ല.
അത്ര ടൈറ്റിൽ അടച്ചു വെച്ചാ.
ആവശ്യത്തിന് ഉപ്പ്,
ആ
ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ടാ ചെറുതാക്കി മുറിച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
അത്
രണ്ട് പച്ചമുളക്,
അതെന്ത്?
ഒരു ടീസ്പൂണ് നാരങ്ങ നീര്.
ആ ആ എല്ലാം കൂടി മിക്സ് ചെയ്യുക.
എല്ലാം കൂടി ഇത് വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ലേ? വെള്ളം ഒഴിച്ചോ?
ഒരു തണ്ട് കറിവേപ്പില. വെള്ളം എടുത്തിട്ട്
ഉം. ഉം.
ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
ഒരു നാല് വിസിൽ വരട്ടെ,
വേവട്ടെ. എവിടെ അരി
നാലഞ്ച് വിസിൽ വരട്ടെ.
വേട്ടെ അല്ലേ?
വരട്ടെ. നമ്മുടെ ബീഫൊക്കെ നന്നായി വെന്തു കേട്ടാ. ഇനി നമുക്ക് ഉള്ളി വഴറ്റട്ടെ കേട്ടാ. നമുക്ക് ഇത് ഫാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
നല്ല മഴ മൂടല് നോക്ക്,
ഉം. ഒരു ഇതായ ക്ലൈമറ്റ്
പെയ്യും തോന്നുന്നുണ്ട്.
മിക്കതും.
ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഓക്കേ.
കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കട്ടെ അതിൽ.
ഉം.
ഒന്ന് പൊട്ടട്ടെ.
ഉം. ആ, പോട്ടുണ്ട് പോട്ടുണ്ട്. ഉം.
ഒരു ചെറിയ കഷ്ണം കൂടി ഇഞ്ചി,
ഉം.
മൂന്നല്ലിയും കൂടി വെളുത്തുള്ളി,
ഉം.
കാൽ കിലോ ചെറിയ ഉണ്ടാവും, ഒരു പത്ത് മുപ്പതെണ്ണം ഉണ്ടാവും ചെറിയ ഉള്ളി അതിലിട്ട് കൊടുക്കട്ടെ.
ചെറിയ ഉള്ളിയല്ലേ?
നന്നായി മൂത്ത് വരട്ടെ,
നന്നായിട്ടൊന്ന് നോക്കണല്ലേ?
നന്നായി മൂക്കണം. ചെറിയുള്ളി നല്ലത് ബീഫ് റോസ്റ്റിന്
ഉം. ചെറിയുള്ളിയുടെ ടേസ്റ്റ് മറ്റേ സവോള ഇടുമ്പോൾ വേറെ ടേസ്റ്റ്.
വ്യത്യാസമുണ്ട്.
അത് നോക്കട്ടെ അല്ലേ?
ഇത് നേരാക്കാനാ പണി.
ഉം.
മൂത്ത് വരട്ടെ.
ഉള്ളി വഴറ്റി കഴിഞ്ഞാ
ഉള്ളി വഴണ്ടി വന്നു. ഇനി നമുക്കിതിൽ കുറേശ്ശെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി,
ഉം. അല്ലേ?
അര ടീസ്പൂണും കൂടി ഗരം മസാല കേട്ടോ, അര ടീസ്പൂൺ കുരുമുളക്. മുളക് പൊടി കുറവാണത്.
എരിവിനനുസരിച്ച് കുരുമുളക് ചേർക്കാം.
അതെ, കറിവേപ്പില.
ഉം.
എല്ലാം ഇവിടെ പൊടിച്ചതാണ് കേട്ടോ. ഇനി നമ്മുടെ ബീഫ് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഉം. Wow.
പാകത്തിന് നന്നായി വെന്ത് വന്നു.
നന്നായി വന്നിട്ടുണ്ട്.
ഉപ്പൊക്കെ കറക്റ്റാണ്,
ഉം.
ഉപ്പൊക്കെ കറക്റ്റാണ് പറയാ.
ആ ശരി.
വരട്ടി എടുക്കട്ടെ കേട്ടോ, റോസ്റ്റ് ചെയ്തിട്ട് വരട്ടി എടുക്കട്ടെ. നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടാ. വെള്ളമൊക്കെ നന്നായി വറ്റി.
ഉം.
ഉം.
ഇത്
ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ, ദോശൻ്റെ കൂടെ കഴിക്കാനാ.
ഉം. സൗണ്ടില്ല.
നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ സൗണ്ട് ഉണ്ടായില്ല. നെയ്യ് എടുത്തിട്ട് നോക്കാം. നെയ്യ് പറയുമ്പോഴേക്ക് ജീവനാണ്. കുറച്ചൊഴിക്കുള്ളൂ, തോന കിട്ടും.
ശരി.
എല്ലായിടത്തേക്കും ആക്കി.
മൊരിയട്ടെ. നല്ല ചൂട് ദോശ, നെയ്യ് റോസ്റ്റ് തരട്ടെ.
ആഹാ, ഓക്കെ. മറിച്ചിട്ടില്ല, വേട്ടെ.
വെന്തു വെന്തു
ആ നെയ്യിൻ്റെ പാട് പുറത്ത് കാണണം.
നല്ലോണം ഒഴിച്ച് നെയ്യ് കട്ട്
ഉം.
നിക്ക്. നല്ല ബീഫ് റോസ്റ്റ്,
ഉം. വെക്കണ്ട നല്ല.
നല്ല ചൂട്.
ഓക്കെ,
ഇതാ കൊണ്ട് കഴിക്ക്, എന്നിട്ട് എങ്ങനെ പറയും.
നല്ല ബീഫ് റോസ്റ്റ്
നല്ല നെയ്യ് റോസ്റ്റ്
റോസ്റ്റ്.
ചൂടുണ്ട് കേട്ടാ.
ഇതാ നെയ് റോസ്റ്റിൻ്റെ നെയ്യ് കണ്ട. അവർക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അതിനുണ്ട്. ആ.
ഏട്ടൻ കണ്ണ് ഇറക്ക ചെമ്മണു.
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു ബീഫ് റോസ്റ്റ്?
പൊളി പൊളി പൊളിയായി.
എങ്ങനെയുണ്ട്?
എന്നാ ഒരു വഴി നിൽക്ക്.
ഞാനാണിന്ന് ക്യാമറ പിടിക്കുന്നത്. ഇന്ന് ഉണ്ണി അച്ഛൻ്റെ കൂടെ കഴിക്കാം. ഞാനല്ലേ എന്നും കഴിക്കാൻ കൂടുക.
ആ ശരി. ഇന്ന് ഇന്ന് അമ്മ
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളത് കഴിച്ചു തീർക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
നല്ല ടേസ്റ്റുള്ള Beef വളരെ എളുപ്പത്തിൽ. വേണ്ട ഏട്ടൻ കഴിച്ചോ.
ഉം.